ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തൊന്നിന് നാഗർകോവിൽ എന്ന സ്ഥലത്ത് ജോസഫ് ജാനമ്മ ദമ്പതികളുടെ മകനായി ജെ വി പീറ്റർ ജനിച്ചു. ബാല്യം മുതൽ തന്നെ സംഗീതത്തോടും സംഗീത ഉപകരണങ്ങളോടുമുള്ള സ്നേഹവും അവയെ അനായാസം കൈകാര്യം ചെയ്യുവാനുള്ള കഴിവും ഒരു വലിയ സിനിമാ സംഗീത സംവിധായകനാകണമെന്ന ആഗ്രഹത്തിൽ എത്തിച്ചു. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ പല സിനിമാ ഗാനങ്ങളോടൊപ്പം പ്രവർത്തിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി കാൽമുട്ടിനുണ്ടായ വേദനയുമായി ഡോക്ടറെ കാണാൻ ചെന്ന പീറ്റർ തന്റെ അസുഖം എന്താണെന്നറിഞ്ഞ് തകർന്നുപോയി. Bone cancer. അന്ന് പീറ്ററിന് പതിനാറ് വയസ്സ് മാത്രം പ്രായം. അധികം താമസിയാതെ തന്നെ തന്റെ പിതാവും സഹോദരിയും ഇഹലോകവാസം വെടിഞ്ഞു. മൂന്ന് ഓപ്പറേഷനുകളിൽ കൂടി കടന്നുപോയെങ്കിലും രോഗത്തിനൊരു ശമനവും വന്നില്ല. നാലാമതൊരു സർജറി കൂടി വേണ്ടിവരുമെന്ന് കേട്ട പീറ്റർ തീർത്തും നിരാശനായി. എന്തിന് മറ്റുള്ളവർക്ക് ഭാരമായി ജീവിക്കണമെന്ന ചിന്ത അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങി. അന്ന് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള പീറ്റർ ആത്മഹത്യ ചെയ്യുവാനുള്ള തീരുമാനവുമായി റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ തന്റെ സുഹൃത്തായ ലക്ഷ്മണൻ പീറ്ററിനെ വിളിച്ച് ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ആരാധനാലയത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് പീറ്റർ രക്ഷിക്കപ്പെട്ടു. അന്നു മുതൽ അവിശ്വസനീയ അവിശ്വസനീയമായ മാറ്റം തന്റെ ജീവിതത്തിൽ പ്രകടമായി. താമസിയാതെ കർത്തൃ സേവനത്തിനായി തന്റെ ജീവിതം പൂർണ്ണമായി മാറ്റിവെച്ചു. മലയാളത്തിലും തമിഴിലും ഇംഗ്ലീഷിലുമായി നാനൂറോളം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചു. ആയിരത്തിലധികം ഗാനങ്ങൾക്ക് സംഗീതം നൽകി. ഒരിക്കൽ തിരുവല്ലായിൽ പരസ്യയോഗം നടത്തിയ പീറ്ററിന് അതിനുശേഷം എന്തെന്നില്ലാത്ത ഒരു മനോവേദന അനുഭവപ്പെട്ടു. യോർദാൻ കലങ്ങി മറിയുന്നത് പോലുള്ള ജീവിത ഭാരങ്ങൾ, ശത്രു തന്റെ നേരെ ഉന്നം വെച്ച് ആയുധങ്ങൾ കൊടുത്തുവിടും പോലെയുള്ള തോന്നൽ. ഇതേ തുടർന്ന് രണ്ടു മൂന്ന് ദിവസം പ്രാർത്ഥനയിലും ഉപവാസത്തിലും സമയം ചെലവഴിച്ച പീറ്റർ തന്റെ ജീവിതത്തിലുണ്ടായ രോഗത്തിന്റെയും പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെയും വേദനയും ഒക്കെ മധ്യ വേദനയുടെയും ഒക്കെ മധ്യത്തിലും ഇതുവരെ ദൈവം നടത്തിയതും നാലാമത്തെ സർജറിക്ക് ശേഷം പൂർണ്ണ രോഗസൗഖ്യം തന്നതും എല്ലാറ്റിനും ഉപരി യേശുവിനെ അറിയുവാനുള്ള ഭാഗ്യം തന്നതിനും കർത്തൃസേവയിൽ ജീവിതം ചെലവഴിക്കുവാൻ കൊടുത്ത കൃപയും തുടങ്ങി എണ്ണമില്ലാത്ത നന്മകൾക്ക് ദൈവത്തെ എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എഴുതിയ ഗാനമാണ് എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ. അമേരിക്കയിലെ ഒരു യോഗത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കവേ ഉന്നം വെച്ച വൈരിയൻ എന്ന് തുടങ്ങുന്ന വരികൾ പാടിയപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുവാൻ വന്ന ഒരു വ്യക്തി അവിടെ ഇരുന്ന് ഉറക്കെ നിലവിളിക്കുന്നത് പീറ്റർ ശ്രദ്ധിച്ചു. യോഗാനന്തരം കാര്യം അന്വേഷിച്ചപ്പോൾ ആ മനുഷ്യൻ നിലവിളിച്ചുകൊണ്ട് പീറ്ററോട് ഇപ്രകാരം പറഞ്ഞു: രണ്ട് ദിവസം മുമ്പേ ഒരു മനുഷ്യൻ തോക്കുമായി വന്ന് എന്നെ നിറയൊഴിക്കുവാൻ ശ്രമിച്ചു. ഉന്നം തെറ്റിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്റെ ജീവിതമാണ് നിങ്ങൾ ഇന്ന് പാടിയത്. ഇന്നും ഈ ഗാനം ആ മനുഷ്യനെ പോലെ സ്വന്തം അനുഭവമായി ഏറ്റെടുത്ത് പാടുന്നു. ഉന്നം വെച്ച വൈരിയൻ കണ്ണിൻ മുൻപിൽ പതറാതെ.
ഉന്നം വച്ച വൈരിയൻ കണ്ണിൻ മുൻപിൽ ഉന്നം വച്ച വൈരിയും കണ്ണിൻ മുൻപിൽ പതറാതെ കൺമണി പോൽ കാക്കും കരങ്ങളിൽ എന്നെ മൂടി മറച്ചില്ലേ. കണ്ണിൻ മണി പോൽ കാക്കും കരങ്ങളിൽ എന്നെ മൂടി മറച്ചില്ലേ. എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ.
ക്രിസ്തീയ കൈരളിയിലെ ഒരു പ്രശസ്ത ഗാനരചയിതാവായിരുന്നു ശ്രീ മോസസ് അന്തോണി നാടാർ. തിരുവനന്തപുരത്തെ തിരുപ്പുറം എന്ന സ്ഥലത്ത് നാടാർ ക്രിസ്ത്യൻ സമുദായത്തിൽ ജനിച്ച മോസസ് ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. അനേക ഭാഷകളിൽ നൈപുണ്യം നേടിയ താൻ മലയാള ക്രിസ്തീയ ഗാനാവലിയിൽ കർണാട്ടിക് സംഗീതം ഉപയോഗിച്ച ആദ്യ ഗാനരചയിതാവായി മാറി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ജനിച്ച താൻ പിന്നാലെ തന്റെ ഗാനരചനയിലൂടെ അനേക ഹൃദയങ്ങളിൽ കയറിക്കൂടുകയും ചെയ്തു. അധ്യാപകനായി തുടങ്ങിയ തന്റെ ജീവിതം സുവിശേഷത്തിനായി പൂർണ്ണമായി സമർപ്പിച്ചു. ജോലി ഉപേക്ഷിച്ച് താൻ വൈദികൻ വൈദിക പഠനത്തിനായി പോവുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ തന്റെ ഗാനങ്ങൾ ശ്രവിച്ച ഒരു വൈദികൻ തന്റെ പേരിനോട് കൂടി ശാസ്ത്രി എന്ന നാമധേയം നൽകിയതിനാൽ താൻ പിന്നീട് മോശവത്സലം ശാസ്ത്രിയാർ എന്നറിയപ്പെട്ടു. നാം പാടി സന്തോഷിക്കുന്ന അനേക ഗാനങ്ങൾ തന്നിലൂടെ രചിക്കപ്പെട്ടവയാണ്. സ്വന്തം നിനക്കിനി ഞാൻ യേശുദേവ, യെരൂശലേമൻ ഇമ്പ വീടെ എപ്പോൾ ഞാൻ വന്നു ചേരും, ഇന്നീ മംഗല്യം ശോഭിക്കുവാൻ തുടങ്ങിയ അനേകം ഗാനങ്ങൾ തന്റെ രചനകളായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ വിവാഹിതനായ തനിക്ക് ആറ് പെൺമക്കളെയും നാലാൺമക്കളെയും ദൈവം ദാനമായി നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് വരെയുള്ള കാലയളവിൽ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ ഭാഗമായി കട്ടാക്കട എന്ന സ്ഥലത്ത് താമസിച്ച് പിന്നോക്ക വിഭാഗക്കാർ വിഭാഗക്കാർക്കിടയിൽ പ്രവർത്തിക്കവേ തന്റെ ഇളയ മകൻ പാമ്പ് കടിയേറ്റ് മരിച്ചു. തന്റെ മകന്റെ അടക്ക സമയത്ത് താൻ പാടിയ പാട്ട് ക്രൈസ്തവർ ഇന്നും ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്നു. ആ ഗാനമാണ് നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തണമേ.
ഇമ്പമുള്ള ജീവിതവും ഏറെ ധനമാനങ്ങളും തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയാ, നിന്റെ ഹിതം പോലെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ യഹോവേ, നിന്റെ ഹിതം പോലെ നിത്യം നടത്തിയിടണമേ.
കോഴഞ്ചേരി താലൂക്കിൽ ഇലന്തൂരിൽ തെക്കേതിൽ തോമാച്ചായന്റെയും മറിയാമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂൺ രണ്ടാം തീയതി ടി കെ സാമുവേൽ ജനിച്ചു. പിതാവിന്റെ ആത്മീക ശിക്ഷണം ചെറുപ്പം മുതൽ ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ സ്വാധീനിച്ചു. ദൈവദാസന്മാരായ പി സി വർക്കി, നാഗൽ സാഹിബ് എന്നിവരോടൊപ്പം ചന്തക്കവലകളിൽ പാട്ടുപാടാൻ പോകുമായിരുന്നു. പതിനാറാം വയസ്സിൽ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ഇലന്തൂർ ബ്രദറൻ സഭയിൽ അംഗമായിരുന്നു. ചന്തക്കവലകളിൽ ഉപദേശിമാർ പ്രസംഗിക്കുമ്പോൾ ഏറ്റുപറയാൻ ഉത്സാഹിയായിരുന്നു. നൂറ്റി ഇരുപതിലേറെ ഗാനങ്ങളാണ് ക്രൈസ്തവ കരളി കൈരളിക്ക് രചിച്ച് നൽകിയത്. അദ്ദേഹം രചിച്ച ഗാനങ്ങൾ നമ്മൾ ഏറ്റുപാടുമ്പോൾ നമ്മുടെ മനസ്സിൽ നിറയുക ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്. തന്റെ പ്രാദേശിക സഭയിൽ ഒരിക്കൽ നടന്ന സംഭവം അതിപ്രകാരമാണ്. സാത്താൻ ഒരു കലക്കത്തിന്റെ വിത്ത് പാകിയിരുന്നു. അതിനാൽ ആ മനസ്സ് നന്നേ വേദനിച്ചു. പ്രിയരെന്ന് കരുതിയവർ പ്രിയരല്ലാതായി. എന്നാൽ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര് എന്ന ചോദ്യത്തിലൂടെ ദൈവാത്മാവ് തന്നെ ആശ്വസിപ്പിച്ചു. മരുഭൂമിയിൽ തന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നവരിവളാർ എന്ന ഉത്തമഗീതത്തിലെ വാക്യത്തിന്റെ പ്രചോദനത്തിൽ പ്രിയനോട് ചാരുവാൻ സാമുവേൽ സാർ കുടുംബവും സഭ സഭയും തീരുമാനിച്ചു. അങ്ങനെയാണ് നാം പാടി ആശ്വസിക്കുന്ന ഈ ഗാനം പിറവികൊണ്ടത്. ആരുമില്ല നീ ഒഴികെ ചാരുവാൻ ഒരാൾ.
എളിയവർ തൻ മക്കൾ ഈ ലോകമേതും അനുകൂലമല്ലല്ലോ നാഥാ. എളിയവർ തൻ മക്കൾ ഈ ലോകമേതും അനുകൂലമല്ലല്ലോ നാഥാ. വലിയവനാം നീ അനുകൂലമാണെൻ ബലവും മഹിമയും നീതാ. വലിയവനാം നീ അനുകൂലമാണെൻ ബലവും മഹിമയും നീതാ. ആരുമില്ല നീയൊഴികെ ചാരുവാൻ ഒരാ വാരിലെൻ പ്രിയ. ആരുമില്ല നീയൊഴികെ ചാരുവാനൊരാ വാരിലെൻ പ്രിയ. നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്ന മാനസം. നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്ന മാനസം. നിൻ തിരുമാർവിൽ ചാരുമ്പോഴെല്ലാം ആശ്വസിക്കുമോ, ആശ്വസിക്കുമോ.
അടുത്തതായി നാം കേൾക്കുവാൻ പോകുന്ന വി നാഗൽ മലയാളത്തിലേക്ക് പരിഗ പരിഭാഷപ്പെടുത്തിയ ഈ ഗാനത്തിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഡബ്ലിനിലെ ട്രിനിറ്റി കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശേഷം അയർലൻഡുകാരനായ ജോസഫ് സ്ക്രിവൻ തന്റെ സ്വന്തം ഗ്രാമത്തിൽ മടങ്ങിയെത്തി. താമസിയാതെ അവിടെയുള്ള ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും വിവാഹ നിശ്ചയം ചെയ്യുകയും ചെയ്തു. എന്നാൽ കല്യാണത്തലേന്ന് തന്റെ കൺമുൻപിൽ വെച്ച് തന്നെ ആ പെൺകുട്ടി പുഴയിൽ വീണ് മരണപ്പെട്ടു. അതിനുശേഷം ജോസഫ് കാനഡയിലേക്ക് കുടിയേറി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ എലീസ എന്ന യുവതിയുമായി വിവാഹ നിശ്ചയം ചെയ്തു. എന്നാൽ വിവാഹത്തിന് മുൻപ് പെട്ടെന്ന് എലീസ ഒരു രോഗിയായി തീരുകയും വിവാഹം പലതവണ മാറ്റിവെക്കേണ്ടി വരികയും ചെയ്തു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവൾ മരണത്തിന് കീഴടങ്ങി. അയർലൻഡിൽ ജോസഫിന്റെ അമ്മ ഈ കാരണങ്ങൾ അറിഞ്ഞ് ഭാരപ്പെട്ടു. ഒരു രാത്രി തന്റെ അമ്മയ്ക്കായി ജോസഫ് ശതാ ശതാബ്ദങ്ങൾക്കപ്പുറം അനേകർ ഏറ്റുപാടുമെന്നറിയാതെ ഒരു ഗാനം എഴുതി. അനേക വർഷങ്ങൾക്ക് ശേഷം ജോസഫിന്റെ ഒരു കൂട്ടുകാരന് തന്റെ വീട്ടിൽ നിന്നും ഈ ഗാനം എഴുതിയ കടലാസ് ലഭിച്ചു. ഞാനും ദൈവവും ഒരുമിച്ചാണ് ഈ പാട്ട് എഴുതിയത്, ജോസഫ് പറഞ്ഞു. ഈ ഗാനം ഇന്നും തങ്ങളുടെ വേദനയും വേർപാടിന്റെയും പരീക്ഷണങ്ങളുടെയും നിരാശയുടെയും ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളുടെയും ഗതസമനയിലായിരിക്കുന്ന ഓരോരുത്തർക്കും തങ്ങളുടെ പോരായ്മകളും കുറവുകളും നന്നായി അറിഞ്ഞുകൊണ്ട് തങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തോട് ധൈര്യത്തോടെ പ്രാർത്ഥനയിൽ അടുത്തു വരുവാനുള്ള ഒരാഹ്വാനമായി ഇന്നും നിലനിൽക്കുന്നു. ആ പാട്ടിപ്രകാരമാണ് What a friend we have in Jesus. അതിന്റെ പരിഭാഷ ഇപ്രകാരമാണ്: എന്ത് നല്ലോർ സഖി യേശു.
എന്തു സഖി പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. ചേർന്ന് എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടായ്ക നിമിത്തം. ഉണ്ടോ ഭാരം വൈഷമ്യങ്ങൾ തുമ്പങ്ങളും അസംഖ്യം. രക്ഷകനല്ലോ സങ്കേതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ? പോയി ചൊല്ലേശുവോടെല്ലാം. ഉള്ളം കൈവീശ ചൊല്ലേശുവോടെല്ലാം. Thank you. Thank you. God bless you.
നമ്മൾ കേട്ട ഈ ഗാനങ്ങൾ, അതിൻ്റെ പിന്നിൽ ഭക്തന്മാർ അത് എഴുതിയപ്പോൾ വളരെ പ്രയാസങ്ങൾ അവർ നേരിടുകയും അതിൽ നിന്ന് ദൈവം അവർക്ക് നൽകിയ സന്തോഷം അവർ ഗാനത്തിലൂടെ ആസ്വദിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ ഗാനങ്ങൾ ആലപിക്കുമ്പോൾ നമ്മൾക്ക് ആ ഭക്തിയോടെ ഭയത്തോടെ നമുക്ക് ഈ ഗാനങ്ങൾ പാടുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഞങ്ങളിവിടെ നിർത്തുന്നു.